ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു തിരഞ്ഞെടുപ്പിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ഒഴികെ കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്തുകളും അതുപോലെ തന്നെ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലുമൊക്കെ വളരെ മിന്നുന്ന വിജയം LDFന് നേടാൻ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. ഇത്തവണ അത് ആവർത്തിച്ചുറപ്പിക്കുന്ന ഒരു ഫലമാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം ഭരണത്തുടർച്ച നൽകിയ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോഴാണ്. ആ ഭരണത്തുടർച്ചയുടെ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും കൂടി വിലയിരുത്തിക്കൊണ്ടാണ് ത്രിതല പഞ്ചായത്തുകളുടെ പ്രവർത്തനത്തെ ജനങ്ങൾ വിലയിരുത്തുന്നത്. അപ്പം അതുകൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലും അതുപോലെ കേരളത്തിലുടനീളവും LDFന് വളരെ മികച്ച വിജയമുണ്ടാവും എന്ന ശുഭപ്രതീക്ഷയാണ് ഉള്ളത്.
ഈ രണ്ടാം തുടർഭരണമാണ് LDF. പൊതു രാഷ്ട്രീയ സ്ഥിതി കൂടി ചർച്ചയാകുന്ന തെരഞ്ഞെടുപ്പാകില്ലേ ഇത്തവണ?
ഈ തെരഞ്ഞെടുപ്പിൽ പൊതുരാഷ്ട്രീയ സ്ഥിതിയും വലിയ തോതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ വിശേഷിച്ച് നമുക്കെല്ലാം അറിയാം, നമ്മുടെ നാട്ടിൽ ജനങ്ങളെ സമാധാനപൂർണമായ ജീവിതം ആഗ്രഹിക്കുന്ന ജനങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതാണ്, തമ്മിലടിപ്പിക്കുന്നതാണ്. ആ വർഗീയത ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. വർഗീയതയ്ക്കെതിരെ, എല്ലാതരം വർഗീയതകൾക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാ നിലപാടെടുക്കുന്നത് ഇടതുപക്ഷമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന കാര്യം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ കേരളം വ്യാപകമായി ചർച്ച ചെയ്തതാണ്. അതിൻ്റെ സ്വാധീനവും തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാവും.
ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയം വലിയ രീതിയിൽ BJPയും കോൺഗ്രസും UDFും ചർച്ചയാക്കിയിട്ടുണ്ട്. അത് ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
ശബരിമല സ്വർണ്ണപ്പാളി വിഷയവും ചർച്ച ചെയ്യുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനപൂർവ്വം തലയുയർത്തി പിടിക്കാൻ കഴിയും. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസാണ് അതിൻ്റെ പ്രത്യേക അന്വേഷണ സംഘമാണ്, SIT ആണ് ഇത് അന്വേഷിക്കുന്നത്. ഇടതുപക്ഷവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം എതിരായി ശക്തമായി നീങ്ങുന്ന ആഭ്യന്തര വകുപ്പിനെയാണ് കേരളം കാണുന്നത്. അപ്പോൾ നിഷ്പക്ഷമായ നീതിപൂർവകമായ പോലീസ് ഭരണം കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയം. അതിൽ ആഭ്യന്തര വകുപ്പിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന നിഷ്പക്ഷമായ സുതാര്യമായ ഹൈക്കോടതിയുടെ അഭിനന്ദനം പിടിച്ചു പറ്റുന്ന തരത്തിലുള്ള അന്വേഷണം. അപ്പോൾ അതും LDFന് പ്രയോജനപ്രദമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ.
അമ്പലക്കള്ളന്മാരെന്നാണ് UDF വിളിക്കുന്നത്.
അല്ല, അത് പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ കേന്ദ്രത്തിലും മറ്റ് സംസ്ഥാനത്തിലും ഒക്കെ congress ഭരണവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര അഴിമതികളുടെ പട്ടികയാണുള്ളത്. ഒന്നും ഈ സമയത്ത് പറയേണ്ട കാര്യമില്ല, ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്തെങ്കിലും ഒരു അഴിമതി കാണിച്ച ആരെങ്കിലും ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടാൽ ഇടതുപക്ഷത്തിൻ്റെ സമീപനം അപ്പോൾ അവരെ ചെവിക്ക് തൂക്കിയെടുത്ത് പുറത്തു കളയും. അതാണ്.